നാലാം ക്ലാസ്സിലെ ആദ്യത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ടുള്ള യൂണിറ്റ് ടെസ്റ്റിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ കത്ത് തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ട് മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ അടുത്ത് കിടത്തിയപ്പോൾ പട്ടൂസ് നേരം പുലർന്നപ്പോൾ കണ്ണു തുറന്നു. ആബിദക്കുട്ടിയെ കണ്ട് പട്ടൂസിന് സന്തോഷമായി. ആബിദക്കുട്ടിയും സന്തോഷമായി. ദിവസം കുറേ കഴിഞ്ഞു. അമ്പിളിമാമൻ്റെ വിശേഷങ്ങൾ അറിയിക്കാൻ ഒരു കത്തെഴുതണമെന്ന് പട്ടൂസിന് തോന്നി. അങ്ങനെ പട്ടൂസ് എഴുതാനിടയുള്ള ഒരു കത്ത് എഴുതാൻ നിങ്ങൾക്ക് ചോദ്യം വരും. എങ്ങനെ നമുക്ക് എഴുതാം? സ്ഥലവും തീയതി എഴുതുക. പ്രിയപ്പെട്ട അമ്പിളിമാമനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവിടെ തണുപ്പൊക്കെ കുറഞ്ഞോ? മേടക്കാറ്റിൻ്റെ തോളിലിരുന്ന് ഭൂമിയിലേക്കുള്ള യാത്ര എന്ത് രസമായിരുന്നെന്നോ! ഭൂമിയിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങളങ്ങനെ പറന്നു. മലകളും മരങ്ങളും ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്നു. ഇടയ്ക്കിടെ ലൈറ്റിൻ്റെ പ്രകാശം മാത്രം. ഭൂമിയിലേക്കെത്താറായപ്പോൾ ഒരു വാനമ്പാടിയുടെ പാട്ട് കേട്ടു. ചീവീടിൻ്റെ ശബ്ദവും തവളകളുടെ പാട്ടുമെല്ലാം കേട്ടു. ആബിദക്കുട്ടിയുടെ വീട്ടിൽ മാത്രം ലൈറ്റൊന്നും കെടുത്തിയിരുന്നില്ല. ഞാൻ എപ്പോഴെങ്കിലും വരും എന്ന് കരുതി കാത്തു കാത്തിരുന്ന് ആബിദക്കുട്ടി ഉറങ്ങിപ്പോയിരുന്നു. മേടക്കാറ്റിൻ്റെ തോളിലിരുന്ന് ഞാനും എപ്പോഴോ ഉറങ്ങിപ്പോയി. മേടക്കാറ്റ് എന്നെ എടുത്ത് ആബിദക്കുട്ടിയുടെ അടുത്ത് കിടത്തിയിട്ട് പോയി. ഞാൻ ഉണർന്നപ്പോൾ ആബിദക്കുട്ടി എന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമായി. മാമന് നന്ദി പറയണമെന്ന് ആബിദക്കുട്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മേടക്കാറ്റിനോടും നന്ദി പറയണേ. ഇന്നലെ മഴക്കാർ ഉണ്ടായിരുന്നത് കൊണ്ട് മാമനെ കാണാൻ കഴിഞ്ഞില്ല. ഇനി എന്നാണ് മാമൻ ഞങ്ങളെ കാണാനെത്തുക? വിശേഷങ്ങൾ അറിയിച്ച് കത്തെഴുതണേ. സ്നേഹപൂർവ്വം പട്ടൂസ്. ചിറക് വിരിച്ച് എന്ന് പറയുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് ബസ്സിന് ചിറക് മുളക്കുന്നുണ്ടല്ലോ കവിതയിൽ, എന്തുകൊണ്ടാ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദ്യം വരാം. വിനോദയാത്ര എന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. യാത്രകൾ സന്തോഷം നൽകുന്നു. വിനോദയാത്രയിൽ ബസ് യാത്ര കുട്ടികൾക്ക് ഇഷ്ടമാണ്. ബസ്സിൻ്റെ ജനലിലൂടെ കുട്ടികൾ കൈവീശുന്നു. ഇത് കാണുമ്പോൾ ബസ്സിന് ചിറകുകൾ ഉള്ളതായി തോന്നും. കുട്ടികളുടെ കൈകൾ ബസ്സിൻ്റെ ചിറകുകൾ പോലെയാണ് എന്ന് കവി പറയുന്നു. യാത്രയുടെ രസവും കുട്ടികളുടെ ഉത്സാഹവും ബസ്സിൻ്റെ വേഗതയും ചിറകു മുളച്ചു എന്ന പ്രയോഗത്തിലുണ്ട്. ഇനി നമുക്ക് മറ്റു കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ആദ്യമായി പറന്നത് ആരാണ്? പട്ടൂസ്. പട്ടൂസിനെ പിടിച്ചു വലിച്ചത് ആരാണ്? ആബിദ. ആബിദ പട്ടൂസിനെ ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? വർണ്ണക്കടലാസ് കൊണ്ട്. പട്ടൂസ് പറന്ന് മുകളിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? ജലദോഷം പിടിക്കും. അതിരില്ലാത്തത് എന്തിനാണ്? ആകാശത്തിന്. ആരുമായാണ് പട്ടൂസ് പന്തേ പറക്കൽ നടത്തിയത്? പരുന്തുമായി. പട്ടൂസ് ആബിദയോട് കെഞ്ചിയത് എന്തിനാണ്? നൂലിൽ നിന്നും പിടിവിടാൻ. അയ്യോ പാവം എൻ്റെ പട്ടൂസ്. ആബിദക്കുട്ടി നിലവിളിക്കാൻ കാരണമെന്തായിരുന്നു? പട്ടൂസിൻ്റെ നൂല് പൊട്ടിയപ്പോൾ. എന്ത് കേട്ടപ്പോഴാണ് അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് പട്ടൂസ് പറഞ്ഞത്? ചരട് പൊട്ടി കൂറ്റാക്കൂറ്റിരുട്ടിൽ അകപ്പെട്ട പട്ടൂസ് നൂൽ ഫോൺ എടുത്ത് ആബിദയെ വിളിച്ചപ്പോൾ ഈ റൂട്ടിലുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്, കുറച്ചു കഴിഞ്ഞു വീണ്ടും വിളിക്കൂ എന്ന് മറുപടി കേട്ടപ്പോഴാണ് പട്ടൂസ് അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞത്. എന്തിനാ മോനെ കരയുന്നത് എന്ന് ആരാണ് പട്ടൂസിനോട് ചോദിച്ചത്? അമ്പിളിമാമൻ. അമ്പിളിമാമൻ ആരുടെ സഹായമാണ് തേടിയത്? മേടക്കാറ്റിൻ്റെ. മേടക്കാറ്റിൻ്റെ ചെവിയിൽ എന്താണ് സ്വകാര്യം പറഞ്ഞത്? എനിക്കൊരു പാട്ട് പാടിത്തരാമോ?
എന്ന് സ്വകാര്യം പട്ടൂസ് മേടക്കാറ്റിന്റെ ചെവിയിൽ പറഞ്ഞത്. മേടക്കാറ്റ് പാടിയ പാട്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? മധുരമൂറിയ പാട്ടായിരുന്നു അത്. മഞ്ഞിന്റെ നനവും കാറ്റിന്റെ കുളിരും പാട്ടിനുണ്ടായിരുന്നു. ഉറങ്ങുന്ന പട്ടൂസിനെ മേടക്കാറ്റ് എന്ത് ചെയ്തു? ഉറങ്ങുന്ന ആബിദയുടെ അടുത്ത് പട്ടൂസിനെ കിടത്തി. ഈ പാഠഭാഗത്തിന് മറ്റൊരു തലക്കെട്ട് നൽകൂ. ആബിദക്കുട്ടിയും പട്ടൂസും. കൂടുതൽ ക്വസ്റ്റ്യൻസും ആൻസറും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, നമുക്ക് ഡിസ്കസ് ചെയ്യാം.